എന്റെ വരുംകാലം ഡോക്ടറല്ലേ അത്? ഒന്ന് നിർത്തിക്കേ.
വേണ്ട ദാസ, സ്വന്തം നിലമറന്ന് നമ്മൾ കളിക്കരുത്.
നീ സൈക്കിൾ നിർത്തടാ.
ദാസ വേണ്ട,
ആക്ച്വലി ഇനി എത്ര കാലം കാണും ഹൗസ് സർജൻസി?
എന്തിനാ?
അല്ല, വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാലോ എന്ന് കരുതി. ഒരു ഡോക്ടർ ആവണമെന്നായിരുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
പിന്നെന്താ ആവാഞ്ഞേ?
ആവാമായിരുന്നു, പക്ഷേ ഈ മനുഷ്യന്റെ ഹൃദയവും തലച്ചോറും ഒക്കെ കീറി മുറിക്കുമ്പോ കൈ വിറക്കില്ലേ എന്നൊരു സംശയം.
നടക്കുന്ന കേസ് വല്ലതും ശ്രമിച്ചാ പോരെ ദാസ.
കേസെന്ന് അയാൾ പറഞ്ഞത് ഞങ്ങള് ലേബർ കോർട്ടിൽ ഒരു കേസ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ വരുന്ന വഴിക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യായിരുന്നു. വരട്ടെ, പോവാം. നീ ഒരുമാതിരി മനുഷ്യനെ വടിയാക്കരുത്.
വിഷം വാങ്ങിക്കാൻ പോലും ഇവിടെ കാശ് തികയുന്നില്ല. അതിന്റെ ഇടയിൽ
അയ്യോ, എന്തു പറ്റി? എന്തു പറ്റി? എന്താണോ മുഖത്ത് കണ്ടില്ലേ?
ഞാനാ കുഴപ്പമുണ്ടാക്കിയത്.
കുട്ടി മിണ്ടായിരിക്കൂ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ഷോ,
മിസ്റ്റർ, ഏ ശ്രദ്ധയില്ലാതെ റോഡ് ക്രോസ് കൊണ്ട് പറ്റിയതാ.
ഇവിടെ ശ്രദ്ധയില്ലാതെ റോഡ് ക്രോസ് ചെയ്യുമ്പോ തനിക്ക് ബ്രേക്ക് അറിഞ്ഞൂടെ?
താനും കൊണ്ടും കൊള്ളിച്ചാണ്ടല്ലോ.
വിളിച്ചാ താൻ എന്ത് ചെയ്യും? താൻ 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 തറവാട്ടി പറഞ്ഞ പെമ്പിള്ളാർക്ക് വഴി നടക്കാൻ മേലെന്ന് വെച്ചാൽ സത്യം പറയണോ? താൻ മനഃപൂർവ്വം കൊണ്ടിരിച്ചല്ലേ?
മര്യാദയ്ക്ക് സംസാരിക്കണം.
മനസ്സില്ല. ഇത് എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാ.
തനിക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്ക് കുന്തം വേണം. ഇതിനൊരു തീരുമാനമാകാതെ തന്നെ ഞാൻ വിടില്ല.
കൗണ്ടർ.
താൻ എന്താ വിളിച്ചേ? സ്കൗണ്ടറെന്നോ? സ്കൗണ്ടറിന്റെ അർത്ഥം എനിക്കറിയാണോ? ചുമ്മാ അല്ല ബികോം ഫസ്റ്റ് ക്ലാസ് പാസ്സായത്.
കൗണ്ടർ എന്ന് പറഞ്ഞ
സ്കൗണ്ടർ എന്ന് വെച്ചാൽ തെണ്ടിന്ന്.
തെണ്ടിന്നല്ലേ? ശരി,
അഹങ്കാരം ഞങ്ങൾ സഹിക്കില്ല.
ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.
ആയിരിക്കട്ടെ. ആ, എങ്ങനെയുണ്ട് സീൻ? നായികയ്ക്ക് വേണ്ടി നായകന്റെ ആദ്യത്തെ ത്യാഗമാണിത്. ഇനി സെന്റിമെന്റ്സ്. അവള് വീണത് തന്നെ.
ഓ, അയാൾ തിരിച്ചടിച്ചിരുന്നെങ്കിൽ നീ മാറിപ്പോയേനെ.
ആ, ചെലപ്പോ നാറിപ്പോവുമായിരുന്നു.
നിക്കടി മോളെ, നമ്മുടെ പിള്ളേരല്ലേ.
പണിക്കരമ്മാവൻ എങ്ങോട്ടാ?
പാവെടുത്തില്ലേ മോനെ, ദിവസേന ഓരോന്നിനായിട്ട് കൊണ്ടുപോയി ഇഞ്ചക്ട് ചെയ്യിക്കുക.
ഈ വയസ്സുകാലത്ത് അമ്മാവൻ ആരെങ്കിലും സഹായത്തിന് വിളിച്ചൂടെ?
നീ തന്നെ ഇപ്പൊ വാടക തന്നിട്ട് രണ്ടു മാസമായില്ലേ? സഹായത്തിന്റെ ആളെ വെച്ച് അവന് ശമ്പളം കൊടുക്കണ്ടേ? അതിന് കാശ് എവിടുന്നാ?
തമാശ പറയുന്ന കണ്ടില്ലേ? പെട്ടിയിൽ പൂത്ത പണം അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത് ആർക്കും അറിയില്ലെന്നാ വിചാരം.
ഓ ഓ ഓ ഇനി വാടക തരുന്ന എന്നാ?
വടക രണ്ടാഴ്ചക്കകം തരാം.
അത് പറ്റില്ല.
നീ വണ്ടി വിട്.
ആഫീസിൽ വന്ന് ഞാൻ നാറ്റിക്കും രണ്ടെണ്ണത്തിനും, പറഞ്ഞേക്കാം.
അവിടെ ഇനി നാറാൻ ബാക്കിയൊന്നും ഇല്ല.
ആ അത് ശരി, വാ മോളെ.
എല്ലാവരും എന്താ ഇവിടെ?
പുതിയ എം ഡി പത്ത് മണിക്ക് എത്തുന്ന ഫോണുണ്ടായിരുന്നു.
ഓ എടാ വിജയ, നമ്മുടെ ഭാവി ദൈവം വരാൻ പോകുന്നു.
ആ.
ഉവ്വോ, ഈശ്വര രക്ഷിക്കണേ.
രക്ഷിക്കും.
Hearty welcome to our office.
Thank you. വണ്ടി കേടായി, ഞാനൊന്ന് ചെളി വീഴുകയും ചെയ്തു.
Oh my God, വരൂ സർ.
തൃപ്തിയായില്ലേ നിനക്ക്? പെണ്ണിന്റെ മുമ്പിൽ ആളാവാൻ ചെന്ന് സ്വന്തം കഴുത്തിന് തന്നെ കത്തി വെച്ചില്ലേ? ജോലി തെറിക്കുമെന്ന് ഉറപ്പാ.
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും. എന്റെ കഷ്ടകാലത്തിനാ ഞാൻ ആ വീലിന്റെ കാറ്റഴിച്ചു വിട്ടത്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി.
ഏ
ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ഏട്ടന്റെ ഭാര്യയുടെ താലിമാലയെ മോഷ്ടിച്ച് നാട് വിട്ടോനാ ഞാൻ. മാസത്തിലൊരു പത്ത് രൂപ വീതമെങ്കിലും സ്വരുക്കൂട്ടി വെച്ച് മാലയും കൊണ്ട് വേണം വീട്ടിൽ ചെല്ലാനെന്ന് വിചാരിച്ചതാ. നടപ്പില്ല, ഈ ജന്മത്തിൽ ഇനി അത് നടപ്പില്ല.
നീ അപ്സെറ്റ് ആവാതിരിക്കേ.
എങ്ങനെയാണോ അപ്സെറ്റ് ആവാതിരിക്കുക? ആട്ടും തുപ്പാണേലും ഈ പ്യൂണിന്റെ പണി കൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കാനെങ്കിലും പറ്റുമായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ നമുക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ട്.
എങ്ങനെ?
ഏയ്, മനസ്സിലായില്ല?
സാർ, ഇത് ഞങ്ങളാണ് സാർ. ഇത് ദാസൻ അല്ല, ഇത് വിജയൻ, ഞാൻ ദാസൻ.
അത് മനസ്സിലായി. ഈ കോപ്രായത്തിന്റെ അർത്ഥം മനസ്സിലാകാത്തത്.
ഇവന്റെ കണ്ണിന് നല്ല സുഖമില്ല, അതുകൊണ്ടാ ഗ്ലാസ് വെച്ചത്.
തന്റെ താടിയോ?
അതിന്നിവൻ ഷേവ് ചെയ്തില്ല
ഒരു ദിവസം ഷേവ് ചെയ്യില്ലെങ്കിൽ ഇത്രയും താടി വളരുമോ?
വളരും. എന്താന്നറിയില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഇങ്ങനെയാ. പാരമ്പര്യമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ഈ താടി വളർച്ച.
ഓഹോ, അതിരിക്കട്ടെ. ഇന്നലെ കാലത്ത് വന്നിട്ട് ആരോട് ചോദിച്ചിട്ടാ പുറത്തു പോയത്? ലീവ് ലെറ്റർ പോലും എഴുതി വെക്കാത്തതിന് എം ഡി ചൂടായിട്ടിരിക്കുക.
സാർ. അത് ആക്ച്വലി ഞങ്ങൾക്കൊരു വയറിളക്കം പിടിപെട്ടു അല്ലേ?
ആ, അത് ഞങ്ങൾ രണ്ടുപേർക്കും.
അപ്പൊ ആ ബഹളത്തിനിടയിൽ
ഒക്കെ എം ഡിയോട് നേരിട്ടങ്ങ് പറഞ്ഞാ മതി.
സാർ,
Yes, come in. Yes.
ഞങ്ങൾ ഇവിടുത്തെ അറ്റൻഡേഴ്സ് ആണ് സാർ. കഠിനമായ വയറുവേദന മൂലം ഇന്നലെ ഞങ്ങൾക്ക് ലീവ് ലെറ്റർ എഴുതാൻ സാധിച്ചില്ല.
വയറുകൊണ്ടാണോ ലീവ് ലെറ്റർ എഴുതുന്നത്?
അല്ല,
നിങ്ങൾ ഇന്നലെ?
ഇന്നലെ ഞങ്ങളില്ല സാർ.
അതല്ല,
ഇല്ല സാർ, ഞങ്ങൾ ഇന്നലെ ഇല്ല സാർ.
റോഡിൽ വെച്ച് പെൺകുട്ടി കാറിടിച്ചപ്പോ.
ഞങ്ങൾ ഡ്യൂട്ടി തുടങ്ങട്ടെ സാർ.
വരട്ടെ. പക്ഷെ താടി. ആ ഗ്ലാസ് ഒന്നൂരി.
ഞാൻ
കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്. ഗ്ലാസ് മാറ്റിയാൽ സാർ ഞെട്ടിപ്പോകും.
ഞങ്ങൾ ഡ്യൂട്ടിക്ക് കയറട്ടെ സാർ.
ഏ ആ സാർ, സദാശിവൻ സാർ റിട്ടയർ ചെയ്തപ്പോ എടുത്ത സ്റ്റാഫിന്റെ ഫോട്ടോ സാർ.
ഇതാ ഞാൻ പറഞ്ഞത്, ബുദ്ധിയുണ്ടെങ്കിൽ ഏത് കൊലകൊമ്പനെയും നമുക്ക് തളയ്ക്കാൻ ഒക്കും.
സത്യം പറയാലോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു ഐഡിയക്ക് നിന്നോട് എനിക്ക് ബഹുമാനം തോന്നുന്നുണ്ട്.
അയ്യടാ, വലിയൊരു ബുദ്ധിരാക്ഷസൻ. ജോലി പോകാതെ രക്ഷിച്ചതിന് നീ എന്റെ കാല് പിടിക്കേണ്ടതാണ്.
അല്ല, കുഴപ്പമില്ല. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നൊരു ശാസ്ത്രമുണ്ടേ.
അങ്ങനെയല്ല, കാര്യം കാണാൻ കഴുത കാലും പിടിക്കണമെന്ന്. അല്ലെങ്കിൽ ഈ തല്ലിപ്പൊളി കമ്പനിയിലെ ജോലി ഞങ്ങൾക്ക് പ്രശ്നമല്ല.
പക്ഷെ ഇന്ന് ഞങ്ങളുടെ ദേഹത്ത് തൊട്ടവനെയൊക്കെ ഇരുട്ടടി അടിച്ചില്ലെങ്കിൽ നോക്കിക്കോ.
ഈ കമ്പനി ആറുമാസം പൊളിഞ്ഞ് നൊറോട് കല്ല് പറിക്കും.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
തൊഴിലാളിക്കും സിന്ദാബാദ്,
തൊഴിലാളി ഐക്യം സിന്ദാബാദ്,
തൊഴിലാളിക്കും സിന്ദാബാദ്,
തൊഴിലാളി ഐക്യം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.